നമസ്കാരം, ഞാൻ മനോജ്.
ഹായ്, നമസ്കാരം, ഞാൻ ബീന. അപ്പൊ നമ്മ
അപ്പൊ നമ്മളിപ്പോ പറയാൻ പോകുന്നൊരു കാര്യത്തിന് ആദ്യം ഒരു പാട്ട് പാടാം.
ആ
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ അങ്ങനെ പറ.
ഇത് പാട്ട് പാടി തന്നെ, ഇങ്ങനെയല്ല കാണിച്ചു കൊടുക്കുന്നത്. ഇത് അങ്ങനെ ചന്ദനം വെച്ച ഒരുപാട് പാട്ടുകളുണ്ട്.
വേണ്ട,
ചന്ദനലേപ സുഗന്ധം ചന്ദനച്ചോലയിൽ.
അങ്ങനെ ചന്ദനം കുറെ ഉണ്ട്.
അപ്പൊ ഈ ചന്ദനത്തിനെ കുറിച്ച് ഇപ്പൊ പറയാൻ കാരണം വെച്ചാൽ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ.
ഞങ്ങളിപ്പോ ചന്ദനത്തോപ്പിലാണ് നിൽക്കുന്നത്. ചന്ദനത്തോപ്പുകൾ, അതെ,
സിനിമയുടെ പേരല്ല കേട്ടോ, ഒരു സ്ഥലത്തിന്റെ പേരാണ്,
റിസോർട്ടാണല്ലേ? അപ്പൊ അത് ജനുവരി മുതല് നമ്മൾ ചാലു ആവാണ്.
റിസോർട്ടാണ്. സ്റ്റാർട്ട് ചെയ്യണം.
ഞങ്ങൾക്ക് അതിന്റെ കൂപ്പണൊക്കെ തന്നിട്ടുണ്ട്.
അത്
എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ അവിടെ വന്ന് പൊളിച്ചിരിക്കും.
സ്ഥലം എന്ന് പറഞ്ഞാൽ വയനാട് പുൽപ്പള്ളി.
യാ, വയനാടല്ലേ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ അവിടെയാണ്. അവിടെ എപ്പോഴെങ്കിലും ഞങ്ങൾ ചിലപ്പോ കാണാൻ പറ്റും.
ചന്ദന മരങ്ങളാണല്ലേ അതിന്റെ ഉള്ളില്. കുറച്ച് ചന്ദനം ഞങ്ങൾ അവിടെ നിന്ന് മോഷ്ടിക്കും,
ഫുൾ ചന്ദനമരങ്ങള്, പിന്നെ എത്രയോ കേവുകളുണ്ട്, ഗുഹകൾ, തൊണ്ണൂറ് ഗുഹകൾ.
അതല്ലേ? തൊണ്ണൂറ് ഗുഹകള്.
അങ്ങനെ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്.
അപ്പൊ എന്തായാലും ജനുവരി മുതലാണ് കേട്ടാ. അപ്പൊ എല്ലാരും നമുക്ക് അവിടെ കാണാം.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no.